ദന്തസംരക്ഷണത്തിന്റെ പ്രാധാന്യം ശാരീരിക ആരോഗ്യ സംരക്ഷണത്തിൽ ഏറെയാണെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി. ഇതിനായി പൊതുസമൂഹം മുന്തിയ പരിഗണന നൽകണമെന്നും അവർ പറഞ്ഞു. കേരള ഗവൺമെന്റ് ഡെന്റൽ ഹൈജീനിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി കണ്ണൂർ പ്രത്യാശ ഭവനിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല വദനാരോഗ്യ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രത്നകുമാരി.
സമൂഹത്തിന്റെ പ്രത്യേക പരിഗണന വേണ്ട ജനവിഭാഗങ്ങൾക്ക് ദന്തരോഗ സംരക്ഷണത്തിന് ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി പറഞ്ഞു.
നമ്മൾ വൃത്തിയായി രാവിലെയും വൈകുന്നേരവും പല്ല് തേച്ച് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വായി വൃത്തിയായി ക്ലീൻ ചെയ്ത് നമുക്കത് നന്നായി കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയണം. അങ്ങനെ സാധിച്ചാൽ മാത്രമേ നമുക്കെപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ വേണ്ടി കഴിയൂ. അപ്പോൾ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല്ലിന് ചെറിയ കേടുകൾ ഉണ്ടാകുന്നു. അപ്പോൾ നമ്മളാരും അത്ര ഗൗരവത്തിൽ കാണില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ തിരക്കിനിടയിലോ അല്ലെങ്കിൽ അതിനെ അത്ര ശ്രദ്ധിക്കാതെ പല്ല് ചെറിയ കേടല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പിന്നീടത് അതിന്റെ വലിയ രീതിയിലേക്ക് മാറി നമുക്ക് പല്ല് നഷ്ടപ്പെടുന്ന അവസ്ഥ വരുന്നു. അപ്പോൾ പിന്നീട് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുന്നു. അപ്പം അതിനെയെല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കൃത്യമായി നമുക്ക് ഡോക്ടറെ കാണിച്ചുകൊണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഡോക്ടറെ കാണിച്ചുകൊണ്ട് അതിന് വേണ്ട മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കഴിയണം എന്നുള്ളതാണ്.
ചടങ്ങിൽ വെച്ച് കണ്ണൂർ ജില്ലാ medical officer doctor Piyush M Namboodiripad oral health kit വിതരണം നടത്തി. കേരള ഗവൺമെന്റ് ഡെന്റൽ ഹൈജീനിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന general secretary Ajaykumar Karivellur, president GS. Vinayan, V V. മായ, നിമിഷ കൃപേഷ്, ലക്ഷ്മി കൃഷ്ണ, പ്രത്യാശ ഭവൻ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജീന റോബിൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.